എല്ലാവരും തീർച്ചയായും ഈ വീഡിയോ മിസ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടൊരു വീഡിയോ ആണിത്. ഇന്ന് കാലത്ത് എല്ലാ വീട്ടിലും ഒരു ടൂ വീലറോ ഫോർ വീലറോ ഇല്ലാത്ത ഒരു വീടുമില്ല. കാരണം എല്ലാവരും വാഹനങ്ങൾ ഓടിക്കുന്നവരാണ്. അപ്പോൾ വാഹനങ്ങൾ ഓടിക്കുന്നവർ തീർച്ചയായും ഈ വീഡിയോ കാണുക.
അതിൽ പ്രധാനപ്പെട്ടായിട്ട് വരുന്നത് ഒരു 15 ലക്ഷം രൂപ കവറേജ് ഇല്ലാതെയാണ് പ്രീമിയം കാണിക്കുന്നത്. അത് ആർക്കും അറിയില്ല.
അറിയില്ല.
അതാണ് അതിന്റെ പിന്നിലുള്ള ഒരു തട്ടിപ്പ്, അല്ലെങ്കിൽ അതിൽ പെടാതിരിക്കുക.
ചെറിയ സ്ഥാപനം നടത്തി പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നമ്പർ പ്ലേറ്റ് കമ്മീഷൻ ബേസിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്താൽ.
അതെ അതെ.
ഹലോ സുഹൃത്തുക്കളെ, ഞാൻ Noufal malikaparambu. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ആലത്തൂർ ടൗണിൽ നിന്ന് മെയിൻ റോഡിലൂടെ നമ്മൾ നേരെ വന്നിട്ട് ബാങ്ക് റോഡ് കഴിഞ്ഞിട്ട് പോകുന്ന വഴിയാണിത്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഷോപ്പിനെയാണ്. അപ്പോൾ ഷോപ്പ് എന്താണെന്ന് പറഞ്ഞാൽ വാഹന സംബന്ധമായിട്ട് നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഇൻഷുറൻസ്, RC changing, അതുമാതിരി തന്നെ ലൈസൻസ് പുതുക്കൽ, വാഹന സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പത്തിലും കുറഞ്ഞ നിരക്കിൽ ചെയ്തു തരുന്ന ഒരു ഷോപ്പിനെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് നമ്മുടെ പവിത്ര കല്യാണ മണ്ഡപം കഴിഞ്ഞിട്ട് അടുത്ത് ഗുരുകുലം സ്കൂൾ വരും. ഗുരുകുലം കഴിഞ്ഞ് നമ്മുടെ നാഷണൽ ഹൈവേൻ്റെ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ നേരെ കാണുന്ന ഈ ഷോപ്പാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്.
അപ്പൊ സുഹൃത്തുക്കളെ, ഈ കാണുന്ന ജനത ഓട്ടോ ഏജൻസി എന്നുള്ള ഷോപ്പിനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. കാണാൻ ചെറിയൊരു ഷോപ്പാണെങ്കിൽ ഇത് ചെയ്യുന്നതൊക്കെ വലിയ വലിയ സംഭവങ്ങളാണ് കേട്ടോ. അപ്പൊ തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഷെയർ ആയിട്ട് പോകുന്നവർക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോകുന്നതിന് മുമ്പ് തന്നെ വീഡിയോ ഷെയർ ആയിട്ട് പോകാൻ മറക്കല്ലേ. കാരണം നമ്മൾ ഏത് വഴിക്ക് പോലും ഇന്ന് AI ക്യാമറകൾ എങ്ങനെ ഇരുന്നാലും നമ്മളെ ഫോട്ടോ എടുക്കാൻ റെഡിയായി നിൽക്കുകയാണ്. ഫോട്ടോ എടുത്ത് ഫോട്ടോസ് നമ്മൾ വീട്ടിലേക്ക് അയച്ചു തരികയാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് നമ്മൾക്ക് എല്ലാ സംവിധാനങ്ങളും ഇവർ ചെയ്തു തരുന്നുണ്ട്. അതും വളരെ ചെറിയ നിരക്കിലാണ് ഇവരെല്ലാം ചെയ്തു തരുന്നത്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ ഈ കാര്യം പറഞ്ഞുതരാം. നമ്പർ പ്ലേറ്റ്, അതായത് പഞ്ചിങ് നമ്പർ പ്ലേറ്റിലേക്ക് ഇന്ന് നമുക്ക് വരുന്ന ഫൈന് 3000 രൂപയാണ് നമ്മൾക്ക് ഫൈൻ വരുന്നത്. അപ്പൊ ഈ പഞ്ചിങ് നമ്പർ പ്ലേറ്റ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾ പറയുന്ന സമയത്തിനുള്ളിൽ വളരെ ചുരുങ്ങിയ സമയത്തിൽ ഇവിടെ തന്നെ ഇതിന്റെ മിഷനറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന നമ്പർ വളരെ ചുരുങ്ങിയ സമയത്തിൽ ഇവര് നമ്പർ പ്ലേറ്റ് ഇവിടെ അടിച്ചു തരുന്നതായിരിക്കും. അതുമാതിരി ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളൊന്ന് ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. ഞാനുള്ളത് നമ്മുടെ ആലത്തൂർ കിണ്ടിമുക്കിലാണ്. ആലത്തൂർ കിണ്ടിമുക്കിൽ ജനത ഓട്ടോ ഏജൻസി എന്നുള്ള ഷോപ്പിലാണുള്ളത്. അപ്പൊ ഇവിടെ എന്തൊക്കെ സംവിധാനങ്ങളുള്ളതെന്ന് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ സുഹൃത്തുക്കളെ, വാഹന ഇൻഷുറൻസ് പറഞ്ഞത് നമ്മൾ സാധാരണ ഓടിക്കൊണ്ടിരിക്കാൻ നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. ഇൻഷുറൻസ് എടുത്തില്ലെങ്കിലുള്ള ദോഷങ്ങളും ഗുണങ്ങളും എന്തൊക്കെയാന്നുള്ളത് നമ്മൾ യാതൊരു കാരണം നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. പക്ഷെ നമ്മൾ ചെലവാക്കുന്നത് 2000 1500 ഓരോ വണ്ടിക്കനുസരിച്ചുള്ള ഇൻഷുറൻസ് ചാർജാണ് നമ്മൾ കൊടുക്കുക. അപ്പൊ ഈ ചാർജ് കൊടുത്തില്ലെങ്കിലുള്ള ദോഷങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോ നിങ്ങൾ ഇവിടെ ഇല്ലെങ്കിലും നിങ്ങളിപ്പോ വേറെ എവിടെയെങ്കിലും പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരോ മറ്റുള്ളതൊക്കെ ആയിരിക്കും. പക്ഷെ വീട്ടിൽ അതിനുള്ള ആളുണ്ടാവില്ല. ചിലപ്പോൾ ലേഡീസൊക്കെ വണ്ടി ഓടുന്ന സംവിധാനങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇൻഷുറൻസ് ഓൺലൈനിലായിട്ട് അടയ്ക്കാൻ ഇവിടെ സംവിധാനമുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ താഴത്ത് നമ്മൾ ഫോൺ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഇവിടെ ഇൻഷുറൻസ് ഇവർ പേയ്മെന്റ് അടച്ചു തരുന്നതായിരിക്കും.
അതുമാതിരി തന്നെ നിങ്ങളൊരു വാഹനം എടുത്ത് നിങ്ങളൊരു വാഹനം കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ RC കയ്യോടെ മാറണം. കാരണം നിങ്ങൾ വാഹനം കൊടുത്തതിന് ശേഷം അവർ അതിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം ഫുള്ളായിട്ട് വാഹനത്തിന്റെ ഉടമയായ നിങ്ങളുടെ പേരിലായിരിക്കും വരിക. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ അതിന്റെ പേര് ഉടനെ മാറ്റേണ്ടതാണ്. അപ്പൊ അതുമാതിരിയുള്ള വണ്ടിന്റെ പേപ്പർ വർക്കായിട്ടുള്ള എല്ലാ വർക്കുകളും ഇവിടെ വളരെ ഈസി ആയിട്ട് വളരെ ചെറിയ സമയങ്ങളിൽ ചെയ്തു തരാമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് ആളുടെ തന്നെ ചോദിക്കാം. ഈ സ്ഥാപനത്തിന്റെ ഓണറായ അരുൺ നമ്മുടെ ഫ്രണ്ടാണ്. അപ്പൊ അരുൺ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് ആദ്യം അരുൺ പരിചയപ്പെടാം. അപ്പോ നമ്മുടെ പ്രേക്ഷകരെ കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ സംവിധാനങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റിയ വാഹന സംബന്ധമായിട്ട് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് നേരിട്ട് പറഞ്ഞു കൊടുക്കും.
ഓക്കെ, അപ്പോൾ എല്ലാവരും വീട്ടിലും എന്തായാലും ഒരു വാഹനം ഇല്ലാത്ത വീടുകൾ ഇപ്പോൾ വളരെ ചുരുക്കമാണ്. അപ്പോൾ ആ വാഹനങ്ങൾക്ക്, നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു 99% സർവീസുകൾ നമ്മളിപ്പോൾ ഈ ഷോപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇൻഷുറൻസ്, നമ്പർ പ്ലേറ്റ്, RCയുടെ പേര് മാറ്റി, ലൈസൻസ് സംബന്ധമായ വർക്കുകൾ, ടാക്സ്, ഫാസ്ടാഗ്, ഇങ്ങനെ ഒരു 100-ലധികം സേവനങ്ങൾ നമ്മൾ വാഹനവുമായി ബന്ധപ്പെട്ട് നമ്മളോട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങളാണ് വണ്ടിയുടെ ഇൻഷുറൻസ്. ഇൻഷുറൻസ് നമ്മളൊരു വണ്ടി റോഡ് ഇറക്കണമെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് മസ്റ്റാണ്. എല്ലാവരും ഇൻഷുറൻസ് അടച്ചിരിക്കണം അല്ലേ? ആ ഇൻഷുറൻസ് നമുക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് നമ്മൾക്ക് ഇവിടെ തന്നെ നമ്മൾ നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് തരുന്നതായിരിക്കും. നമ്മൾ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുക, കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിമിഷങ്ങൾക്കകം ഒരു 10-15 മിനിറ്റ് നമുക്ക് നിങ്ങൾക്ക് പോളിസി ഇഷ്യൂ ചെയ്ത് തരാൻ പറ്റും.
അപ്പൊ നമ്മളിപ്പോ ഇവിടെ ആള് നമ്മളിവിടെ സ്ഥലത്തില്ല, പക്ഷെ നമ്മുടെ വീട്ടിൽ വാഹനത്തിന് ഇൻഷുറൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ ചെയ്തു തരും.
നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ നമ്മുടെ നമ്പറിലേക്ക് നമ്മൾ ചോദിക്കുന്ന ഡീറ്റെയിൽസ് കൃത്യമായിട്ട് അയച്ചു തന്നാൽ അതിനുള്ള പേയ്മെന്റ് തുകയും നമ്മൾ പറഞ്ഞു തരും. നിങ്ങളത് ചെയ്ത് തന്നു കഴിഞ്ഞാൽ 15-10 മിനിറ്റിൽ നമ്മൾ PDF നിങ്ങൾക്ക് ഇട്ട് തരും.
ഓക്കെ ഓക്കെ,
നിങ്ങൾ പിന്നീട് വരുന്ന സമയത്ത് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ പേപ്പർ കൊടുക്കാം, പ്രശ്നമില്ല.
നേരിട്ട് കൊടുക്കാം, നേരിട്ട് കൊടുക്കാം. അതുമാതിരി പിന്നെ നമുക്ക് വണ്ടിന്റെ പേര് മാറ്റലും കാര്യങ്ങളും അതെല്ലാം ചെയ്തു തരുന്നുണ്ട് അല്ലേ?
അതെ, RC related ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാ സംവിധാനങ്ങളും.
വണ്ടിയുടെ പേര് മാറ്റല്, അതുപോലെ തന്നെ നമ്മുടെ ലോൺ കഴിഞ്ഞിട്ട് ചില ലോൺ പേപ്പർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടാവും.
ഓക്കെ,
അത് വാങ്ങിച്ച് മാത്രം വെച്ചാൽ പോരാ, നമ്മൾ RTC കൊണ്ട് ക്യാൻസൽ ചെയ്യണം. എന്നാലേ അത് നമ്മുടെ പേരിലേക്ക് സ്വന്തമായിട്ടാവുള്ളൂ. അത് പിന്നീട് നമുക്ക് വിൽക്കുമ്പോഴോ അല്ലെങ്കിൽ പേര് മാറ്റുമ്പോഴൊക്കെ ആ ഒരു പേപ്പറിന്റെ ക്യാൻസലേഷൻ ഇല്ലാത്ത കാരണം നമുക്ക് അതൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള സേവനങ്ങൾ, വണ്ടിയുമായി ബന്ധപ്പെട്ട് എന്ത് സേവനങ്ങളും നമുക്ക് ഇവിടെ വന്ന് കസ്റ്റമർക്ക് ചെയ്തു കൊടുക്കാം.
ബുദ്ധിമുട്ടുകൾ വരും. ഇവിടെ നമ്മളിപ്പോ ലൈസൻസ് പുതുക്കണമെങ്കിൽ എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്. നമ്മളിപ്പോ ലൈസൻസ് ഡേറ്റ് കഴിയാത്തവർ നമ്മൾ ഡേറ്റ് കഴിയുന്നതിന് മുൻപേ പുതുക്കുകയാണെങ്കിൽ നിങ്ങൾ വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല, നേരെ ഇവിടെ വന്നാൽ മതി.
അതെ,
ലൈസൻസ് പുതുക്കാനുള്ള സംവിധാനങ്ങൾ ഇവർ ചെയ്തു തരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. ലൈസൻസ് പുതുക്കൽ നമുക്ക് അത് ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് വീണ്ടും അവിടെ പോയി ടെസ്റ്റ് ഇട്ട് കാണിക്കേണ്ട അവസ്ഥ വരുന്നത്. അപ്പൊ അതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
അതിന് മുന്നാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ
അതുപോലെ 15 വർഷം കഴിഞ്ഞ വണ്ടികളിൽ നമ്മൾ പ്രൈവറ്റ് വണ്ടികളുടെ രജിസ്ട്രേഷൻ പുതുക്കൽ, ഒരു വാഹനത്തിന്റെ നമ്മൾ വാങ്ങിക്കുന്ന വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കാലാവധി വരുന്നത് 15 വർഷമാണ്. ആ 15 വർഷം കഴിഞ്ഞ് നമ്മൾ രജിസ്ട്രേഷൻ പുതുക്കണം. അപ്പൊ അങ്ങനെയുള്ള വർക്കുകൾ, അതിന്റെ പേപ്പർ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു തരും. സുഹൃത്തുക്കളെ, അതുമാതിരി തന്നെ ഇവിടെ ഉള്ള എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട സംഭവം അറിയോ, ഈ ഹെൽമെറ്റ് ആണ്. നമ്മൾ സാധാരണ വണ്ടിയിലൊക്കെ പോകുമ്പോൾ എല്ലാവരും ഹെൽമെറ്റ് ധരിക്കാറുണ്ട്. നമ്മൾ കുട്ടികൾക്ക് ഹെൽമെറ്റ് വാങ്ങി കൊടുക്കാൻ എല്ലാവരും മടി കാണിക്കും. പക്ഷേ ഇത് ഒരു ഹെൽമെറ്റ് ഉണ്ട് കേട്ടോ, ചെറിയ കുട്ടികൾക്കുള്ള ഹെൽമെറ്റ് ആണ്. അതും വളരെ മനോഹരമായ ഒരു ഹെൽമെറ്റ് ആണ്. അത് മാത്രമല്ല, ഇത് സാധാരണ ലോക്കൽ ഹെൽമെറ്റ് അല്ല, നല്ല ബ്രാൻഡഡ് സാധനം തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. നല്ല കമ്പനി സാധനം. ഇത് ബ്രാൻഡഡ് അല്ലേ? ഇത് ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ?
അതെ, ഷർട്സിന്റെ നല്ല ബ്രാൻഡഡ് ഐറ്റമാണ്.
ഓക്കെ, ഇതേമാതിരി ചെറിയ കുട്ടികൾക്കുള്ള ഒരുപാട് ഹെൽമെറ്റുകൾ ഇവിടെ ഉണ്ട്. അതുമാതിരി തന്നെ വലിയവർക്ക്, ലേഡീസിനൊക്കെ പറ്റിയതാണ്, ലേഡീസിനുള്ള ഹെൽമെറ്റുകളുണ്ട്. എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ്. ഇവിടെ ഒരുപാട് ഹെൽമെറ്റുകളുണ്ട്.
കാണിച്ചു തരാം. ഇതെന്താ പേര്? വേഗയാ?
വേഗയുടെ പിള്ളേർ ഏറ്റവും കൂടുതൽ എടുക്കുന്ന സാധനമാണ് വേഗയുടെ ബോൾട്ട് കണ്ടല്ലോ.
ആ, കിട്ടുന്നുണ്ട്. അതുമാതിരി തന്നെ വേഗന്റെ നമ്മുടെ ഇപ്പത്തെ ചുള്ളം പിള്ളേരൊക്കെ കൊണ്ടുപോകണല്ലേ, വണ്ടിയിൽ പോണ പിള്ളേരെ കിട്ടുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള വേഗന്റെ ഹെൽമെറ്റ്. അതുമാതിരി എല്ലാ ലേഡീസിനൊക്കെ പറ്റിയ ഒരുപാട് ഹെൽമെറ്റുകൾ ഇവിടെ ഉണ്ട്. ചെറിയ കുട്ടികൾക്ക്, ലേഡീസിന്, പിള്ളേർക്ക്, വലിയവർക്ക് അവരവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള എല്ലാത്തരം ഹെൽമെറ്റുകളും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ISI മുദ്രയുള്ള തന്നെ ആയിരിക്കണം. ISI മുദ്ര അടക്കുമ്പോൾ നിലവിലെല്ലാം അടിച്ചു വരാൻ തുടങ്ങി. എന്നാലും നമ്മൾ കമ്പനി ബ്രാൻഡഡ് സാധനങ്ങളാണ് ശ്രദ്ധിക്കുക. ഇത് ശരിക്കും നമ്മൾ മിലിറ്ററി ക്യാമ്പിലൊക്കെ മിലിറ്ററിക്കാർക്ക് യൂസ് ചെയ്യുന്ന മാതിരി ഒരുപാട് പേര്, ഞാനിതൊക്കെ കുറെ തെരഞ്ഞു നടന്നിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു ഹെൽമെറ്റ്. ഇത് റോയൽ എൻഫീൽഡിന്റെ നല്ല അടിപൊളി സാധനങ്ങൾ കേട്ടോ. പല വിധത്തിലുണ്ട്, ഒരുപാട് തരം മോഡലുകളിലെ ഹെൽമെറ്റുകൾ ഇവിടെ ഉണ്ട്. പഞ്ചിങ് നമ്പർ പ്ലേറ്റ് അടിക്കാനുള്ള മിഷനറീസും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് അടിച്ചു തരുന്നത്. കാരണം അത് അടിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ അതിന്റെ ഡെയ്യും കാര്യങ്ങളൊക്കെയാണത്. അപ്പോൾ അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഇതെല്ലാം നമ്പർ പ്ലേറ്റ് പെട്ടെന്ന് ചെയ്തു തരും എന്ന് പറഞ്ഞത് കേട്ടോ.
90.
ഇത് കൂടാതെ പല തരത്തിലുള്ള മറ്റേ ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ കയ്യിലിടാൻ പറ്റുന്ന പലതരത്തിലുള്ള പല മോഡലുള്ള ഗ്ലൗസുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പല മോഡലുകളിൽ പിള്ളേർക്കൊക്കെ ബൈക്കിൽ പോകാൻ പറ്റുന്ന, ബൈക്ക് ഓടിക്കുമ്പോൾ കയ്യിലിടാൻ പറ്റുന്ന അടിപൊളി ഗ്ലൗസുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല നമ്മൾ കാറൊക്കെ കവർ ചെയ്യുന്ന മാതിരി നല്ല വലിയ വലിയ കവറുകൾ, നല്ല ക്വാളിറ്റി ഉള്ള കാറിന്റെ കവറുകൾ അവൈലബിൾ ആണ്. അതുമാതിരി തന്നെ ബൈക്കിന് പറ്റിയ നല്ല കിടിലൻ കവറുകളും ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ വണ്ടിക്ക് ഷോവിന് വെക്കുന്ന ഇതുമാതിരത്തെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതുമാതിരി കുറെ സ്പ്രേ പെയിന്റുകൾ, അങ്ങനെ കീ ചെയിൻസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ വലിയ വാഹനങ്ങളുടെ വീൽ കപ്പൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. ഇതിന്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. കൂടുതൽ നമ്മൾ സാധാരണ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഇൻഷുറൻസ് ഏജൻസികൾ മാതിരിയല്ല ഇവിടെ. ഇവിടെ മൂപ്പർക്ക് ഒരുപാട് അവാർഡും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് പറയുന്നത് ടോപ്പ് പെർഫോമൻസ് എന്നുള്ള 2024-ൽ കിട്ടിയ അവാർഡുകളാണ് അതൊക്കെ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അറിയാത്ത കുറെ സംഭവങ്ങളാണ്. എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും.
ഓക്കെ, നമ്മളിത് പറയുന്നത് ഓൺലൈൻ സർവീസ് ഉദ്ദേശിക്കുന്നത് ഓൺലൈൻ വഴി നമ്മൾ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ കയറി ഇൻഷുറൻസ് അടക്കലല്ല. നമ്മളൊരു കമ്പനിയുടെ എക്സാം എഴുതി പാസ്സായിട്ട്, അതായത് കമ്പനി കഴിഞ്ഞാൽ കമ്പനിയുടെ തൊട്ടടുത്ത ആൾ നമ്മളാണ്, മനസ്സിലായോ? കമ്പനിയുടെ കഴിഞ്ഞാൽ ഏജന്റ്, ഏജന്റ് പറഞ്ഞാൽ ഇടയിലെ ആൾക്കാരില്ലേ, നമുക്ക് ഡയറക്റ്റ് കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്യാം. ഉദാഹരണത്തിന് നിങ്ങൾ ഓൺലൈനിൽ ഫോൺ പേ അങ്ങനെയുള്ള സംഭവമൊക്കെ അടയ്ക്കണതൊക്കെ തേർഡ് പാർട്ടി ആപ്പുകളാണ്. അതിൽ പ്രധാനപ്പെട്ടായിട്ട് വരുന്നത് ഒരു 15 ലക്ഷം രൂപ കവറേജ് ഇല്ലാതെയാണ് പ്രീമിയം കാണിക്കുന്നത്. അത് ആർക്കും അറിയില്ല.
അറിയില്ല, അറിയില്ല.
അതായത് ആ 15 ലക്ഷം കവർ എന്തിനാ വെച്ചാൽ ഓണർ ഡ്രൈവർ അപകടത്തിൽപ്പെട്ട് മരിച്ചു കഴിഞ്ഞാൽ അവരുടെ നോമിനിക്ക് 15 ലക്ഷം രൂപ കിട്ടുന്ന സംവിധാനമാണ് അത്. അതില്ലാതെയാണ് ഓൺലൈനിൽ സകല എമൗണ്ടുകളും കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ അതില്ലാതെ ഒരിക്കലും കസ്റ്റമർക്ക് ചെയ്തു കൊടുക്കില്ല. ആ ഒരു കവറേജ് ഇല്ലാതെ നമ്മൾ കസ്റ്റമർ ചെയ്തു കൊടുക്കും. കാരണം ഒരു തേർഡ് പാർട്ടി ആയിരിക്കും കൂടുതലും ഒരു വ്യക്തി ഒരു വണ്ടിക്ക് എടുക്കുന്നത്. ആ വണ്ടിക്ക് നമ്മളത് എടുക്കാതെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ അതാണ് അതിന്റെ പിന്നിലുള്ള ഒരു തട്ടിപ്പ്, അല്ലെങ്കിൽ അതിൽ പെടാതിരിക്കുക. പിന്നെ നമുക്ക് അത് ഇനിയിപ്പോ നിങ്ങളുടെ വണ്ടിയിൽ അത് ഇല്ല എന്ന് വെക്കുക, നമുക്കത് എടുത്തു തരാനുള്ള ഓപ്ഷൻ നമുക്കുണ്ട്. പിന്നെ അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ ഇറങ്ങുന്ന വണ്ടികൾക്കൊക്കെ 5 കൊല്ലത്തെ ഇൻഷുറൻസ് ആണ്. ഈ 5 വർഷത്തെ ഇൻഷുറൻസ് ഒരു കൊല്ലം മാത്രമേ നമുക്ക് ടൂ വീലറുകൾക്കും മറ്റേ ഫോർ വീലറുകൾക്കും ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടാവുള്ളൂ. അതായത് ടൂ വീലറിന് എടുക്കുമ്പോൾ നമ്മൾ 5 കൊല്ലത്തേക്ക്, 2018 സെപ്റ്റംബർ മാസം മുതലാണ് ഈ 5 കൊല്ലം ഇൻഷുറൻസ് എന്നുള്ളത് കോടതി വിധി വന്ന് അത് ഇപ്പൊ എടുക്കുന്ന എല്ലാ പുതിയ വണ്ടികൾക്കും 5 വർഷമാണ് നമുക്ക് ഇൻഷുറൻസ് വരുന്നത്.
പുതിയ വണ്ടി 5 വർഷത്തിന്, 5 വർഷം
ഇപ്പൊ ടൂ വീലറിനാണെങ്കിൽ 5 വർഷം, പ്രൈവറ്റ് കാറാണെങ്കിൽ 3 വർഷം. ഇതിൽ ഒരു വർഷം മാത്രമേ നമ്മൾക്ക് ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടാവുള്ളൂ. ഈ ഫുൾ കവർ ഇൻഷുറൻസ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വണ്ടി എന്തെങ്കിലും അപകടം പറ്റി കേട് വന്നാൽ നമുക്ക് നേരെ ആക്കാം, ഒരു വർഷത്തിനുള്ളിൽ കിട്ടും.
ഉണ്ടാവുള്ളൂ.
ഇത് നമ്മൾ പുതുക്കിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടില്ല. എല്ലാവരും വിചാരം പോലീസിന് രക്ഷപ്പെടുക അല്ലെങ്കിൽ MVD രക്ഷപ്പെടാൻ, ക്യാമറ രക്ഷപ്പെടാനല്ല ആണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇതാണ് സംഭവം. നമ്മൾക്ക് ആ ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾ ആ ഒരു പോളിസി പുതുക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി എന്തെങ്കിലും അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിന് പരിരക്ഷ കിട്ടില്ല. അത് ലോണുള്ള വണ്ടികൾക്കാണെങ്കിൽ ലോണ് ബാധ്യതയുള്ളവർക്കടക്കം അത് അവരുടെ ബുദ്ധിമുട്ടാകും. അതൊക്കെയാണ് ഇതിൽ വരുന്നത്.
ഓക്കെ, നമ്മൾ ആലത്തൂരിന്റെ കുറച്ച് ഉൾസൈഡിലൊക്കെ ആയിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ നമ്മൾ നമ്പർ പ്ലേറ്റ് അടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഇതുമാതിരി ഇൻഷുറൻസ് ഏജൻസി തുടങ്ങാൻ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്യുക. അതിന് വേണ്ട അല്ലെ എന്തൊക്കെയാ?
അതെ, നമ്മളിപ്പോ ഇൻഷുറൻസ് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഓൺലൈൻ സ്ഥാപനം നടത്തുന്ന വ്യക്തികൾ, CSC, Gensave ഏതോ ആയിക്കോട്ടെ, നമുക്ക് എവിടേക്ക് വേണമെങ്കിലും സർവീസ് നിങ്ങൾക്ക് തരാൻ പ്രശ്നമില്ല. നമ്മൾ പറയുന്ന രീതിയിൽ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് നമുക്കൊരു ഫ്രാഞ്ചൈസി പോലെ തരാൻ പറ്റും. അതുപോലെ നമ്പർ പ്ലേറ്റുകൾ നമുക്ക് ചെയ്തു തരാം. അതുപോലെ കഴിയും വർക്ക്ഷോപ്പ്, ഷോപ്പുകൾ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
നിങ്ങളൊരു ചെറിയ സ്ഥാപനം നടത്തി പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നമ്പർ പ്ലേറ്റ് കമ്മീഷൻ ബേസിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആള് നിങ്ങൾ പറഞ്ഞ നമ്പർ ഇവിടെ നിന്ന് അടിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ അതെ. ഈ വാഹന ബന്ധപ്പെട്ട ഇൻഷുറൻസ് പരിപാടികളൊക്കെ നമുക്ക് ഓൾ ഇന്ത്യ ലെവലിൽ ഇന്ത്യ രാജ്യത്തെ ഏത് വണ്ടിക്ക് വേണമെങ്കിലും നമുക്കൊരു ഇൻഷുറൻസ് കൊടുക്കാം.
അടിച്ചു കൊടുക്കാം, അടിച്ചു കൊടുക്കാം,
ഇന്ത്യ മഹാരാജ്യത്ത് ഏത് വണ്ടിക്കും കിട്ടും. പിന്നെ കൂടുതൽ വരുന്നത് ടാക്സി വണ്ടികൾക്കാണ്. ഓട്ടോറിക്ഷ പോലുള്ള വണ്ടികൾക്ക് നമുക്ക് പ്രീമിയം കുറവാണ്. പ്രീമിയം കുറവാണ് പറഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന കമ്മീഷൻ കുറച്ച് കൊടുത്തിട്ടാണ് ഇപ്പൊ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും,
അപ്പോൾ ഓട്ടോറിക്ഷകൾക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ടാക്സി വാഹനങ്ങൾക്ക് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ചെയ്തു കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മളിതിന്റെ റേറ്റും കാര്യങ്ങളൊന്നും പറയില്ല. നമ്മൾ ഓരോ കാര്യങ്ങളും നോക്കുമ്പോഴും എല്ലാം പുറത്തുനിന്ന് വെച്ചിട്ടും വളരെ നിരക്ക് കുറവിലാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നിങ്ങൾ ഫോൺ നമ്പർ ഉണ്ട്, കോൺടാക്ട് ചെയ്ത് നേരിട്ട് കാര്യങ്ങൾ അറിയാവുന്നതാണ് കേട്ടോ. അപ്പൊ ഓക്കെ, വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കരുത്. അതുമാതിരി ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളെ കൂട്ടുകാരിലേക്ക് കൂടെ എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തീർച്ചയായും ഷെയർ ചെയ്യാൻ മറക്കരുത്.